നമസ്കാരം. ഇനി സെന്റ് റീത്ത സ്കൂളിലേക്ക് ഇല്ല എന്നാണ് ഹിജാബിൽ വിഷയമുണ്ടാക്കിയ പെൺകുട്ടിയും മാതാപിതാക്കളും പറയുന്നത്. ഈ കുട്ടിയോട് ആരെങ്കിലും ഈ സ്കൂളിൽ നിർബന്ധപൂർവ്വം നിങ്ങൾ ഇവിടെ തന്നെ പഠിക്കണം എന്ന് അവരെ ബോധിപ്പിച്ച് ക്ഷണിച്ചുകൊണ്ട് വന്നതൊന്നുമല്ലല്ലോ. ഈ കുട്ടി നേരത്തെ പഠിച്ചിരുന്നത് എസ് ഡി പി ഐക്കാരൊക്കെ തന്നെ മാനേജ്മെന്റ് അംഗങ്ങളായുള്ള സ്കൂളിലാണ്. അത്തരം സ്കൂളിൽ പഠിച്ച കുട്ടിക്ക് ഈ സ്കൂളിൽ അഡ്മിഷൻ കൊടുത്തു എന്നുള്ള ഒറ്റ കുറ്റമേ ഈ ഒരു ലത്തീൻ കാത്തലിക് മാനേജ്മെന്റ് ചെയ്തുള്ളൂ. അതിന് അവർ അനുഭവിക്കാത്തത് ഒന്നുമില്ല. മാത്രമല്ല, ഇത് ഒരു ഒരു സാമൂഹ്യ വിഷയമായി ഉയർത്താൻ തന്നെയുള്ള ശ്രമമായിരുന്നു. ഇത് വെറുതെ ആ കുട്ടിയെ കൊണ്ട് ചേർത്തതോ അല്ലെങ്കിൽ ആ കുട്ടി ഈ hijab വേണം എന്ന് പറഞ്ഞതോ അല്ല. കുട്ടി അതിനകത്തൊരു ഭാഗം മാത്രമായിരിക്കും. പക്ഷേ ഇതിന് പിന്നിൽ വലിയ കളികൾ നടന്നു. കഴിഞ്ഞ ദിവസം നിയമജ്ഞനും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ അത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇത് വെറും ഒരു hijab വിഷയമല്ല, ഇത് വെറുതെ ഹിജാബിന് വേണ്ടി വാശി പിടിക്കുന്നതല്ല, ഇത് എസ് ഡി പി ഐ അല്ലെങ്കിൽ മത തീവ്രവാദ അജണ്ടയാണ്. നമ്മളും കഴിഞ്ഞ ദിവസം അതിന്റെ സൂചനകൾ നൽകിയിരുന്നു. ഇത് ഒരു വിദ്യാലയത്തിലൂടെ ഇത് കടത്തിവിട്ട് ഒരു കുട്ടിയെ കൊണ്ട് ഈ ഒരു പ്രശ്നമുണ്ടാക്കിച്ച് മറ്റ് മുസ്ലിം സമുദായത്തിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പെട്ട കുട്ടികൾ ഉണ്ടെങ്കിൽ, ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളിലേക്ക് കൂടി ഈ ഒരു കാര്യം വ്യാപിപ്പിച്ച് ഇതൊരു വലിയ പ്രതിഷേധവും വലിയൊരു പ്രശ്നവുമാക്കി മാറ്റി ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സംവിധാനത്തെ തകർക്കാനുള്ള ഒരു നീക്കമായിരുന്നു ഇതിന് പിന്നിൽ എന്നത് തീർച്ചയായിട്ടും സംശയിക്കണം. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണം. സ്കൂളിനെ കുറ്റപ്പെടുത്തിയും സ്കൂൾ മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തിയും ഒക്കെ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ പല പല കാര്യങ്ങൾ മാറി മാറി പറയുന്നുണ്ടല്ലോ. എന്താണ് സത്യം എന്നുള്ള കാര്യം അങ്ങൊന്ന് പഠിച്ചു നോക്കണം എന്ന് അങ്ങയുടെ കഴിഞ്ഞ ദിവസവും ചില മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടതാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കണം. ഇത് കേരളത്തിന്റെ സാമൂഹ്യാവസ്ഥയിലേക്ക് വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഒരവസ്ഥ കൊണ്ടുവരുന്ന സംഭവ വികാസങ്ങളാണ് ഈ ചെറുത് ചെറുത് എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ. ഇതിപ്പോൾ ഒരു സ്കൂളിലെ പ്രശ്നമല്ലേ, അല്ലെങ്കിൽ ഒരു സ്കൂൾ മാനേജ്മെന്റും ഒരു വിദ്യാർത്ഥിക്ക് മതപരമായ ചില അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ലേ എന്ന് സാധാരണഗതിയിൽ ചിന്തിക്കാം. പക്ഷേ അതല്ല സംഭവം എന്നുള്ളതാണ്. കൃത്യമായി പ്ലാൻ ചെയ്ത് ഈ എസ് ഡി പി ക്കാരും അതുപോലെ തന്നെ പേരില്ലാത്ത പി എഫ് ഐക്കാരും ഒക്കെ ചേർന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ്. ഈ കുട്ടിയെ മുൻനിർത്തിയുള്ള പരിപാടിയാകുമ്പോൾ അതിനകത്ത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല, ആരും ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ സ്കൂളിലെ വിഷയമല്ലേ, ആരെങ്കിലും ഒക്കെ ഏറ്റെടുത്ത് അതങ്ങ് പ്രശ്നമാക്കിക്കൊള്ളും, അതങ്ങ് ആളി കത്തിച്ചുകൊള്ളും എന്നുള്ള ഒരു ധാരണയിൽ കളിച്ച കളിയാണ്. പക്ഷെ കളി ചീറ്റി. ആ കുട്ടി വേറെ ഏത് സ്കൂളിൽ പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല, ടി സി കൊടുക്കാൻ മാനേജ്മെന്റ് തയ്യാറാണ്, ടി സി വാങ്ങാൻ ഇവരും തയ്യാറാണ് എന്നുള്ളതാണ്. കാരണം അവരുദ്ദേശിച്ച കാര്യം നടന്നില്ല, അതുകൊണ്ടായിരിക്കും ടി സി വാങ്ങിപ്പോകുന്നത്. എസ് ഡി പി ക്കാർ പറഞ്ഞിട്ടായിരിക്കും ടി സി വാങ്ങാൻ പിതാവ് ചിലപ്പോൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അത് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ പറയുന്നത് കേട്ടാൽ വളരെ മാന്യമായിട്ടൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിന് പിന്നിൽ ഒരു വലിയ അജണ്ടയുണ്ടായിരുന്നു, വലിയ ഒരു കളിയുണ്ടായിരുന്നു. ഒരു പിതാവ്, ഒരു പെൺകുട്ടിയുടെ പിതാവ് ഒരിക്കലും അതിനൊന്നും കൂട്ടുനിൽക്കാൻ പാടുള്ളതല്ല. കാരണം അങ്ങേപ്പോലുള്ള ആൾക്കാരുടെ മക്കൾ പഠിച്ച് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ സമ്പത്താകേണ്ടതൊക്കെ തന്നെ കുട്ടികൾ പഠിച്ച് നല്ല കുട്ടികളായി വരേണ്ടതിന്റെ ആവശ്യകത തീർച്ചയായിട്ടും ഒരു സമൂഹത്തിൻ്റെതാണ്. അതൊക്കെ തന്നെ മറന്നുകൊണ്ടാണ് ഈ മത തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇത്തരം കാര്യങ്ങൾ ചെയ്തത്, ഇത്തരം ഗൂഢ അജണ്ടകൾ ഇവിടെ നടപ്പിലാക്കിയത് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വിശദമായ അന്വേഷണം നടത്തണം, വിശദമായി പരിശോധിക്കണം എന്താണ് ഇവിടെ നടന്നത്. ഈ കുട്ടിയുടെ പിതാവിനെ ചോദ്യം ചെയ്യണം, അന്വേഷിക്കണം, ഇത് പരാതി കൊടുക്കണം, കോടതി ഇടപെട്ട് ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കി കൊടുക്കണം. സ്കൂളിലെ പ്രശ്നം പരിഹരിച്ചു, എന്നാൽ പോലും കൃത്യമായി ഇത്തരം കാര്യങ്ങൾ ഇതുപോലെ പലതും പല രീതിയിലും പലയിടത്തും പ്ലാൻ ചെയ്യുന്നു. പല മത തീവ്രവാദ ഗ്രൂപ്പുകളും കേരളത്തിൽ പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്, കരുതിക്കൂട്ടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്, കരുതൽ പാലിക്കേണ്ടതുണ്ട്. ഭരണ സംവിധാനങ്ങൾ കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും നടത്തേണ്ടതും ഉണ്ട് എന്നതിലേക്ക് കൂടി ഈ സംഭവം വിരൽ ചൂണ്ടുകയാണ്.